ബീഹാറിൽ ജനാധിപത്യം കൊള്ളയടിക്കപ്പെട്ടു. വോട്ടെണ്ണലിൽ നടന്നത് ഞെട്ടിപ്പിക്കുന്ന ക്രമക്കേട്. 125 സീറ്റുകൾ നേടിയ NDAയുടെ പല വിജയവും വോട്ടെണ്ണൽ നടത്തിയ ക്രമക്കേട് മൂലമാണെന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബീഹാറിൽ വെറും 12 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് RJDക്ക് നഷ്ടപ്പെട്ട ഹിൽസ മണ്ഡലത്തിലാണ് ഫലം അട്ടിമറിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടുവെന്ന ഗുരുതര ആരോപണം ഉയരുന്നത്. ബീഹാറിലെ ഹിൽസ മണ്ഡലത്തിൽ മഹാസഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയെയാണ് റിട്ടേണിംഗ് ഓഫീസർ ആദ്യം വിജയിയായി പ്രഖ്യാപിച്ചത്. RJD സ്ഥാനാർത്ഥി ശക്തി സിംഗിന് 547 വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ വിജയ്ക്കുള്ള സർട്ടിഫിക്കറ്റ് നൽകും മുമ്പ് കുറച്ചു സമയം കാത്തിരിക്കാൻ റിട്ടേണിംഗ് ഓഫീസർ RJDയോട് ആവശ്യപ്പെടുകയായിരുന്നു. ഈ സമയത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നുവെന്ന് RJD നേതാക്കൾ പറയുന്നു. തിരിച്ചു വന്ന റിട്ടേണിംഗ് ഓഫീസർ പോസ്റ്റർ വോട്ടുകൾ റദ്ദാക്കിയതുകൊണ്ട് RJD നേതാവ് 13 വോട്ടുകൾക്ക് പരാജയപ്പെട്ടുവെന്ന് കൗണ്ടിംഗ് ഏജന്റിനെ അറിയിക്കുകയായിരുന്നു. ഇതാണ് ബീഹാറിൽ നടന്നത്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ടവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസും BJPയും തീരുമാനിക്കും. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അത് നടപ്പിലാക്കും. ഇത്തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് ബീഹാറിൽ നടന്നത്. 119 സീറ്റുകളിൽ വിജയിച്ച സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ വിജയിക്കുള്ള സർട്ടിഫിക്കറ്റ് നൽകിയില്ലെന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഗുരുതര ആരോപണം. എന്നാൽ ഇതേ സ്ഥാനാർത്ഥികൾ വിജയിച്ചതായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലുണ്ടെന്നും RJD നേതാക്കൾ പറയുന്നുണ്ട്. പിന്നീട് അവരിൽ പലരും പരാജയപ്പെടുകയായിരുന്നു. ചെറിയ വ്യത്യാസത്തിൽ നിരവധി സ്ഥാനാർത്ഥികൾ വിജയിച്ച സാഹചര്യത്തിലാണ് RJDയുടെ ഈ ഗുരുതര ആരോപണം ഉയരുന്നത്. ഇത്തരത്തിൽ ആസ്തവൻ, ബീഹാർ ഷെരീഫ്, രാജ്ഗീർ, ഇസ്ലാംപൂർ, നളന്ദ, ഹർനട്ട് ഇവിടെയെല്ലാം സമാന അവസ്ഥ തന്നെയാണ് സംഭവിച്ചതെന്ന് RJD പറയുന്നു. എന്തായാലും സംഭവത്തെ നിയമപരമായി നേരിടാനാണ് RJD ഒരുങ്ങുന്നത്. ഈ ക്രമക്കേടിൽ പാറ്റ്ന ഹൈക്കോടതിയെയോ സുപ്രീം കോടതിയോ സമീപിക്കാനാണ് RJDയുടെ നീക്കം. എന്തുതന്നെയായാലും ബീഹാറിൽ നടന്നത് BJPയുടെ തിരക്കഥയാണ്. ആ തിരക്കഥയിലെ കഥാപാത്രങ്ങളാണ് ഉദ്യോഗസ്ഥർ. ഉദ്യോഗസ്ഥർ ആ റോൾ ഭംഗിയായി ചെയ്തു. എന്തായാലും കോടതിയിൽ നിന്നും നീതി പ്രതീക്ഷിക്കാം. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.